നാൽപ്പത്തി ഒന്നാം ഓവറിലെ അവൾ സെഞ്ചുറി പിന്നിട്ടതാണ്. ചെളിയും വിയർപ്പും പുരണ്ട കുപ്പായവുമായി പൊരുതി നേടിയ സെഞ്ചുറി. ഡഗൌട്ടും ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിന്റെ ഗാലറിയും അവൾക്കായി എണീറ്റ് നിന്ന് കൈയടിക്കുകയും ചെയ്തു. പക്ഷേ അവൾ മാത്രം അത് ആഘോഷിച്ചില്ല. അതൊരു തീരുമാനമായിരുന്നു, നിശ്ചയദാർഢ്യമായിരുന്നു. താണ്ടാനുള്ള മലയുടെ വലിപ്പവും എതിരാളി ആസ്ട്രേലിയയുമാണെന്ന് അറിഞ്ഞുകൊണ്ടുള്ളൊരു നിൽപ്പ്, വരും തലമുറകൾക്ക് പോലും ആവേശം നൽകുന്ന ഒരു ഒന്നൊന്നര നിൽപ്പ്. ഒടുവിൽ വിജയത്തിലേക്കുള്ള അവസാന റൺസും അടിച്ചെടുത്തിട്ടും അവൾ ആഘോഷിച്ചില്ല. വികാരത്താൽ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. സമ്മർദ്ദത്തെയും ഓസീസിന്റെ പോരാട്ടവീര്യത്തെയും ഉള്ളിലടക്കി ക്രീസിൽ അതിജീവിച്ച മണിക്കൂറുകളുടെ ചുടുകണ്ണീരാണ് ആ കണ്ണിൽ നിന്നും ഊർന്നു വീണത്. പിന്നാലെ ഒരായിരം വികാരവായ്പോടെ സഹതാരങ്ങൾ അവരെ പൊതിഞ്ഞു പിടിച്ചു. ക്രീസിലെ ആൺവീരകഥകൾ കേൾക്കുന്ന ഇന്ത്യ മഹാരാജ്യത്ത് ഇന്നലെ ആ പേര് മറ്റെന്തിനേക്കാളും ഉയരത്തിൽ തിളങ്ങി നിന്നു. ജമീമ ജെസീക്ക റോഡ്രിഗസ്. അച്ഛൻ്റെ തോളിൽ ചാരിയും ബൈബിൾ വചനങ്ങൾ ഉരുവിട്ടും മത്സരശേഷം ജമീമ ഹോം ടൗണിൽ നടത്തിയതൊരു സ്റ്റേറ്റ്മെന്റ് കൂടിയാണ്. ഈ പോരാട്ടത്തിന്റെ കൂടെ നിന്ന ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിനും തകർപ്പൻ ഷോട്ടുകളിലൂടെ പ്രഷർ റിലീസാക്കിയ റിച്ച ഘോഷിനും സ്തുതി. നിങ്ങളുടെ ഈ വീരകഥ ഈ രാജ്യത്തിനും ഇവിടുത്തെ കോടാനുകോടി പെൺകുട്ടികൾക്കും നൽകുന്ന ഊർജം ഒട്ടും ചെറുതല്ല. നോക്കൌട്ടുകളിൽ മുന്നിലുള്ളത് ആസ്ട്രേലിയയാണെങ്കിൽ തല കറങ്ങുന്നവർക്ക് ഈ ധീരത പ്രചോദനം നൽകും. പുരുഷ ക്രിക്കറ്റിൽ മൈറ്റി ആസ്ട്രേലിയ ഇപ്പോൾ നൊസ്റ്റാൾജിയ മാത്രമാണ്. ഇപ്പോൾ ആസ്ട്രേലിയ മോശക്കാരാണെന്നല്ല, പക്ഷേ മൈറ്റി ആസ്ട്രേലിയയോളം പകിട്ടൊന്നും ആ രാജ്യത്തിന് ഇപ്പോൾ ഇല്ല എന്ന് ആസ്ട്രേലിയക്കാർ പോലും സമ്മതിക്കും. പക്ഷേ വനിതാ ക്രിക്കറ്റിലെ ആസ്ട്രേലിയ എന്ന് പറയുന്നത് ഇന്നും മൈറ്റിയാണ്. ഗോലിയാത്തുകളുടെ ഗോലിയാത്ത്. ഏഴ് തവണ ലോകം ജയിച്ചവർ, നിലവിലെ ചാമ്പ്യന്മാർ. സെമിക്കെത്തിയത് പതിനഞ്ച് തുടർ ലോകകപ്പ് വിജയങ്ങളുടെ പകിട്ടിൽ. വെട്ടിയിട്ടാലും ഒട്ടിച്ചേരുന്ന ഐറ്റം. എഴുപത്തിയാറിന് ഏഴ് എന്ന നിലയിൽ നിന്നും പാകിസ്ഥാനെതിരെയും അറുപത്തെട്ടിന് നാല് എന്ന നിലയിൽ നിന്നും ഇംഗ്ലണ്ടിനെതിരെയും വിജയിച്ച ബ്രേവ് ഓസി മെന്റാലിറ്റി. ബെറ്റിംഗ് ഓഡുകളിലും വിൻ പ്രെഡിക്ടറിലുമെല്ലാം സ്വാഭാവികമായും ഓസീസ് ബഹുദൂരം മുന്നിൽ. പ്രവചനങ്ങളെയെല്ലാം ശരിവെച്ചുകൊണ്ട് തന്നെയാണ് ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ അവർ ആദ്യ ഇന്നിംഗ്സ് അവസാനിപ്പിച്ചത്. മുന്നൂറ്റി മുപ്പത്തെട്ട് എന്ന മാമോത്ത് സ്കോർ. വേൾഡ് കപ്പ് നോക്കൌട്ടിലെ ഫാസ്റ്റസ്റ്റ് സെഞ്ചുറിയുമായി ലിഷ്ഫീൽഡിന്റെ കാമിയോ. എലിസ് പെറിയും ആഷ്ലി ഗാർഡനറും അതിനൊത്ത പിന്തുണ നൽകിയതോടെ ഇന്ത്യൻ മോഹങ്ങൾക്ക് മേൽ ഇരുട്ട് പടർന്നു. വനിതാ ലോകകപ്പിലെന്നല്ല, വനിതാ ക്രിക്കറ്റിൽ തന്നെ നാളിന്ന് വരെ ഒരു ടീമും ഇത്രയും വലിയ സ്കോർ ചേസ് ചെയ്തിട്ടില്ല. ഇന്ത്യയാകട്ടെ നാളിന്ന് വരെ മുന്നൂറിനപ്പുറം ചേസ് ചെയ്യാത്ത ടീം. എന്തിന് വനിതാ ലോകകപ്പിൽ ഇരുന്നൂറ് പോലും ചേസ് ചെയ്തിട്ടില്ല. ആ ടീം മൈറ്റി ഓസ്ട്രേലിയൻ പെൺപടക്കെതിരെ സെമി ഫൈനലിൽ ഹെർക്കൂലിയൻ ടാസ്ക് മറികടക്കുമെന്ന് ആർക്കും പ്രതീക്ഷിക്കാൻ വയ്യ. അതും സ്ഥിരതയില്ലാത്ത പടിക്കൽ കലമുടക്കൽ ശീലമാക്കിയൊരു ടീം. വിൻ പ്രിഡിക്റ്ററുകളിൽ ഓസ്ട്രേലിയൻ സാധ്യതകൾ പിന്നെയും ഉയർന്നു. സമ്മർദ്ദമലക്ക് മുകളിലേക്ക് ഷെഫാലി വർമ്മയും സ്മൃതി മന്ദാനയും ബാറ്റിങ്ങിനിറങ്ങി. രണ്ടാം ഓവറിൽ ഷെഫാലി വർമ്മ വിക്കറ്റിന് മുന്നിൽ കുരുങ്ങി മടങ്ങുമ്പോൾ ഇന്ത്യൻ സ്കോർ പതിമൂന്ന് മാത്രം. കണ്ണുകളെല്ലാം നീണ്ടത് സൂപ്പർ താരം സ്മൃതി മന്ദാനയിലേക്ക്. അതിനിടയിൽ ഒരറ്റത്ത് മറ്റൊരാൾ ഇറങ്ങി. Yes, Jemimah Rodrigues. Run rate keep ചെയ്തുകൊണ്ട് ഇരുവരും ഇന്നിങ്സ് മുന്നോട്ട് നടത്തുകയാണ്. അതിനിടയിൽ ഇന്ത്യക്ക് തിരിച്ചടിയെത്തുകയാണ്. വിക്കറ്റിന് പിന്നിൽ പിടികൊടുത്ത് മന്ദാന തിരിഞ്ഞു നടന്നു. സ്റ്റേഡിയം ഒന്നടങ്ങി. ഈ മത്സരത്തിൽ അവിശ്വസനീയമായതൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന സൂചനയായിരുന്നു അത്. പിന്നാലെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ ക്രീസിലേക്ക്. ഇതവരുടെ അവസാന ഏകദിന മത്സരമായേക്കുമെന്ന് വരെ വാർത്തകളുണ്ടായിരുന്നു. നേർത്ത പ്രതീക്ഷകളിൽ അള്ളിപ്പിടിച്ചിരുവരും ക്രീസിൽ ഉറച്ചു. ചില ഗംഭീരമായ ഷോട്ടുകളിലൂടെ ജമീമ ചില സൂചനകൾ നൽകി തുടങ്ങി.
പതുക്കിയാണെങ്കിലും കൗർ അതിനൊപ്പം ചേർന്നു. റൺ റേറ്റ് അധികം ഇടിയാതെ കണക്ക് കൂട്ടിയുള്ള ബൗണ്ടറികളിലൂടെ ഇന്ത്യൻ സ്കോർ മൂന്നക്കം കടന്നു. പിന്നീടത് നൂറ്റൻപതിലെത്തി. പക്ഷേ ഒന്നും ഉറപ്പിക്കാൻ വയ്യ. പിന്നിടാൻ ഇനിയുമേറെ ദൂരം ബാക്കിയുണ്ട്. എത്ര നേരം എത്രത്തോളം എന്ന ആകാംക്ഷകൾ ഉണർന്നു തുടങ്ങി. ഒരു പ്രതീക്ഷയും ഇല്ലാതിരുന്നവർ വരെ സ്കോർ ലൈൻ കണ്ട് ടി വിക്ക് മുന്നിലിരുന്നു. ഇരുവരുടെയും കരളുറപ്പിന്റെ കരുത്തിൽ സ്കോർ ഇരുന്നൂറ് കടന്നതോടെ പ്രതീക്ഷകളായി. അതിനിടയിൽ പ്രൊഫഷണലിസത്തിന് പേര് കേട്ട ഓസീസ് അതിന് പേരുദോഷം വരുത്തുന്ന ഒരു കാര്യം ചെയ്തു. മുപ്പത്തിമൂന്നാം ഓവറാണത്. ഇന്ത്യൻ സ്കോർ അപ്പോൾ ഇരുന്നൂറ്റിയാറിൽ. ജമീമ നിൽക്കുന്നത് എൺപത്തിരണ്ടിൽ. അലാന കിങ്ങിന്റെ പന്തിൽ ഷോട്ട് തീർത്ത ജമീമക്ക് തെറ്റി. വായുവിലുയർന്ന പന്തിലേക്ക് ഓടിയെത്തിയ വിക്കറ്റ് കീപ്പർ അലിസ ഹീലി അത് അസാധാരണമാം വിധം കൈവിടുന്നു. കമന്റേറ്റർക്ക് പോലും അത് വിശ്വസിക്കാനായില്ല. ഇന്ത്യക്ക് ശ്വാസം നേരെ വീണു. അധികം വൈകാതെ ഹർമൻപ്രീതിനെ എൺപത്തൊമ്പത് റൺസിൽ വെച്ച് ആഷ്ലി ഗാർഡനറിന്റെ പന്തിൽ സത്തർലാൻഡ് പറന്നു പിടിച്ചു പുറത്താക്കുന്നു. ഓസ്ട്രേലിയ മത്സരത്തിലേക്ക് തിരിച്ചു വരുമെന്ന് തോന്നി തുടങ്ങി. ഇന്ത്യക്ക് പിന്നിടാൻ ഇനിയും നൂറ് റൺസിലേറെ ദൂരമുണ്ട്. ഇനിയും ബാക്കിയുള്ള വലിയ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും? നിശബ്ദമായ ആ ചോദ്യം ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ അലയടിച്ചു. പിന്നാലെ എത്തിയ ദീപ്തി ശർമ്മ ഏതാനും ഷോട്ടുകളിലൂടെ ആത്മവിശ്വാസം ഉയർത്തി. പക്ഷേ ആയുസ് നീണ്ടില്ല. വിക്കറ്റിനിടയിലെ അലസമായ ഓട്ടത്തിൽ ഇന്ത്യക്ക് വിലപ്പെട്ട ദീപ്തിയെ കൂടി നഷ്ടമാകുന്നു. കൂടെ റിക്വയർഡ് റൺ റേറ്റും അധികരിച്ചു വന്നു. ആകാംക്ഷയുടെ പീക്കിൽ ജമീമ മൂന്നക്കം തൊടുകയാണ്. ഓൾറെഡി മാരത്തോൺ ഇന്നിങ്സിന്റെ ആവശ്യതയിലായ ജമീമ ഒരു പങ്കാളിയെ തേടുകയായിരുന്നു. അതിനിടെയാണ് പുതിയ എൻട്രി വരുന്നത്, റിച്ച ഘോഷ്. അതിനിടെ ജമീമയുടെ പാളി ഒരു ഷോട്ട് കൂടി വായുവിലേക്ക് ഉയർന്നു. ഗാലറി ശ്വാസം അടക്കി പിടിച്ച മൈക്രോ സെക്കൻഡുകൾ. പക്ഷേ മഗ്രാത്ത് അത് നിലത്തിട്ടു. ഈ ദിവസം ജമീമയുടെ പേരിൽ കുറിക്കപ്പെടാൻ ഓസീസ് ചെയ്ത രണ്ടാമത്തെ അബദ്ധം. എന്നിട്ടും വിൻ പ്രഡിക്റ്ററുകളിൽ ഓസീസിന് ഇടമുണ്ടായിരുന്നു. കാരണം ഓസീസ് ഏത് സമയവും തിരിച്ചു വരുമെന്നും ഇന്ത്യ കലമുടക്കുമെന്നുള്ളൊരു ഭയം അവിടെ മൂടി നിന്നിരുന്നു. അവിടെ വെച്ച് കൈക്കരുത്തിന്റെ ബലത്തിൽ റിച്ച ഘോഷ് അടിച്ച ഏതാനും ഷോട്ടുകളിൽ ഇന്ത്യ വിജയം അണക്കുകയാണ്. പക്ഷേ റിച്ചയെ പുറത്താക്കി ഓസീസ് വീണ്ടും മത്സരത്തിലേക്ക് തിരിച്ചു വന്നു. അവിടെ വെച്ച് ജമീം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുകയാണ്. ഓസീസ് ഫീൽഡിന്റെ വിടവുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള രണ്ട് ബൗണ്ടറി ഷോട്ടുകൾ. പ്രഷർ what pressure എന്ന് തോന്നിപ്പിക്കുന്ന ചില ഷോട്ടുകൾ. ഇന്ത്യ ഇതാ ഒരു ചരിത്ര വിജയത്തിലേക്ക് എന്ന വാർത്ത അതോടെ കാട്ടുതീ പോലെ പടർന്നു തുടങ്ങി. ഒടുവിൽ മൈറ്റി ഓസ്ട്രേലിയയുടെ കൊമ്പടിച്ച് ഇന്ത്യ ആഘോഷങ്ങൾ തുടങ്ങി. ടീം ഒന്നടങ്കം അവിശ്വസനീയ വിജയത്തിൽ വിങ്ങിപ്പൊട്ടി. ഇന്ത്യൻ cricket ചരിത്രത്തിൽ തന്നെ ഏറ്റവും തിളക്കമുള്ള നിമിഷങ്ങളൊന്നാണിത്. ഒരൊറ്റ രാത്രി കൊണ്ട് ഈ ടീം നൽകുന്ന സ്റ്റേറ്റ്മെന്റുകളും കോൺഫിഡൻസുകളും വളരെ വളരെ വലുതാണ്.